തരത്തില്ല. അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്.
അമ്മ.
തത്ത ഉണ്ട്, എനിക്കറിയാം. You so much.
ശരി. Thank you so much എന്നൊന്നും.
നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പേയ്മെന്റ് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് ഞാൻ പൂക്കുട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
നമ്പരൊന്നും ഞാൻ ഞാൻ ഞാനൊന്നും വിളിച്ചില്ല.
ആൽബം പൊളിച്ച് thank you
Renu
Gopika.
Renu ഞാനൊന്നും വിളിച്ചില്ല. ഞാൻ
നീ പോടി
രേണു. അപ്പോ
പൊടി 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 പൊടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ.
ഞാൻ
എന്റെ വായിൽ എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച പോടി എടാ പോടാ.
വിളിച്ചില്ല. രേണു ആന്റി, ഞാൻ
നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ. ആ തെറി നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ.
രേണു ആന്റി,
വിളിക്കടാ വീട്ടിൽ ചെന്ന് മറ്റവനെ. എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
രേണു ആന്റി.
വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
ആ, എന്നാ ശരി, എന്നാ ശരി, ശരി. Okay okay, bye bye.
നീ ഇത്രയും പറഞ്ഞിട്ട് സോറി ചേച്ചിയോ? നീ പോലീസുകാരന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് നീ സോറി ചേച്ചിയോ? ആരുടെ സോറി ചേച്ചി? നിൻ മുതുക്ക മുതുക്കനാണല്ലോ മുതുക്കൻ.
ഈ വീഡിയോ കാണുമ്പോൾ എന്തോ പറയേണ്ടതെന്ന് തന്നെ അറിയത്തില്ല. ഇപ്പോഴത്തേക്ക് നീ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, ഇവർ സംസാരിക്കുന്നതിന് പുറകിൽ ആ പെൺകുട്ടി ഇന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ അതേ കണക്ക് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കുട്ടികളടുത്ത് നിന്ന് പറയാനേ പാടില്ല. അവരെ കൊണ്ട് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ കേട്ടാണ് വളരുന്നത്. സോ ഇതേ കണക്കത്തുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അത് കേട്ട് റിപ്പീറ്റ് ചെയ്താണ് പിള്ളേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ഇടുന്നവന്മാർ നല്ലവന്മാരൊന്നും ഞാൻ പറയത്തില്ല. ചിലവന്മാർ ഇതേ കണക്കുണ്ടെങ്കിൽ അവന്മാരുടെ ഫ്രസ്ട്രേഷൻസും കഴപ്പും തീർക്കാൻ വേണ്ടി ഇതേ കണക്കത്തുള്ള കിട്ടുന്ന വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഓരോ തോന്നിവാസമൊക്കെ പറയും. സോ അതിനെതിരെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കുകയും വേണം. അല്ലാതെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അവന്മാർക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ പറയും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊന്നൊരു രീതി ഉണ്ടായിരിക്കണം, ബാക്കിയുള്ളവരെ അടുത്തുണ്ടോ അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കുന്ന ഒരു മര്യാദ ഉണ്ടായിരിക്കണം. അപ്പം നമ്മളൊരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ ശ്രദ്ധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു പറഞ്ഞാൽ തന്നെ അതിൽ പിടിച്ച് കയറി പോകാനായിരിക്കും ബാക്കിയുള്ളവർ ശ്രമിക്കുന്നത്. സോ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ കുറച്ച് നാളത്തേക്ക് പൊങ്കാലയിടാനുള്ളൊരു കാര്യമായി മാറുന്നതായിരിക്കും. അതൊന്നും ആലോചിക്കാതാണ് രേണു സുധിയുണ്ട് ഇതേ കണക്കൊരു ലൈവ് വന്നിട്ടുണ്ട് ഇഷ്ടത്തിന് ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. സോ ഒരുപാട് പേര് കരപ്പ് തീർക്കാൻ വരുന്നവന്മാരും ഉണ്ട്. അവന്മാർക്ക് വേണ്ടത് കൊടുക്കുക. എന്നാൽ പോലും ഉണ്ടെങ്കിൽ പറയുന്നതിനൊരു മയമൊക്കെ വേണം. ഇപ്പോൾ ആ കുട്ടികളൊക്കെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ കുട്ടികൾ ഇതേ കണക്കുണ്ടെങ്കിൽ കേട്ടിട്ട് ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വളരുന്ന പിള്ളേരുണ്ടെങ്കിൽ ഇത് പിന്നെയും പിന്നെയും അത് ആവർത്തിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നമ്മളെ നല്ല ശീലങ്ങളെല്ലാം ഉണ്ടാവും നമ്മളെ വീട്ടിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് കുറച്ച് നോക്കിയും കണ്ടൊക്കെ വേണം സംസാരിക്കുന്നത്.